നീറ്റ് പരീക്ഷാ തട്ടിപ്പിൽ മഹാരാഷ്ട്രയിൽ ഒരാൾ കൂടി പിടിയിൽ. സഞ്ജയ് ജാദവിനെയാണ് ലാത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നാല് പ്രതികളിൽ രണ്ടുപേരാണ് ഇതുവരെ അറസ്റ്റിലായത്. ലാത്തൂർ ജില്ലാ പരിഷത്ത് സ്കൂളിലെ അധ്യാപകനായ ജലീൽ ഖാൻ പതാൻ ജൂൺ ഇരുപത്തിമൂന്നിന് അറസ്റ്റിലായിരുന്നു. നീറ്റ് പരീക്ഷ എഴുതിയ പന്ത്രണ്ട് വിദ്യാർത്ഥികളുടെ പരീക്ഷാ അഡ്മിറ്റ് കാർഡുകൾ പ്രതികളായ സഞ്ജയ് ജാദവിന്റെയും ജലീൽ ഖാൻ പഠാന്റെയും മൊബൈൽ ഫോണുകളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അമർനാഥ് യാത്രയ്ക്കുള്ള ഓഫ്ലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. നിരവധി തീർത്ഥാടകരാണ് രജിസ്ട്രേഷനായി എത്തിയിട്ടുള്ളത്. ഈ മാസം ഇരുപത്തിയൊമ്പതിന് തുടങ്ങി ഓഗസ്റ്റ് പത്തൊമ്പത് വരെയാണ് യാത്ര. ഇതിനായുള്ള ട്രയൽ റണ്ണും ജമ്മു ബേസ് ക്യാമ്പിൽ സംഘടിപ്പിച്ചു. ഹരിയാനയിലെ തിക്കിലി ഗ്രാമത്തിൽ പുള്ളിപ്പുലികളുടെ ആക്രമണത്തിൽ പത്ത് വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെട്ടു. പുലികളെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. വളർത്തുമൃഗങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന ഷെഡുകളുടെ മതിലിന്റെ ഉയരം കൂട്ടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. നാഗാലാന്റിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു. വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനത്തെ ആദ്യ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പാണിത്. അറുപത്തിനാല് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ ലഭിക്കാനുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. ഇതിനായി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ആരോഗ്യമേഖലയിൽ സംസ്ഥാനം നടത്തിയ മുന്നേറ്റങ്ങൾ മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയിൽ വിശദീകരിച്ചു.